ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Ashwin's World-ലേക്ക് സ്വാഗതം. സ്വാതന്ത്ര്യ ദിനത്തെക്കുറിച്ച് ഒരു ചെറിയ കുറിപ്പ് തയ്യാറാക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിൻ്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. ഇരുന്നൂറ് വർഷത്തോളം നീണ്ട സാമ്രാജ്യത്വ ഭരണത്തിൻ്റെ കീഴിൽ നിന്ന് എണ്ണമറ്റ ത്യാഗങ്ങൾക്കും പോരാട്ടങ്ങൾക്കും ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ച് അർദ്ധരാത്രിയിലാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയത്. സ്വാതന്ത്ര്യദിനം ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു പ്രധാന സംഭവമാണ്. കച്ചവടത്തിനായി ഇന്ത്യയിലെത്തിയ ബ്രിട്ടീഷുകാർ തങ്ങളുടെ സൈനിക ശക്തിയിലൂടെ ഇന്ത്യയെ കീഴടക്കി ഭരിക്കാൻ തുടങ്ങി. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ നിരവധി കലാപങ്ങൾ ഉണ്ടായെങ്കിലും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ ശിപായി ലഹളയ്ക്ക് ശേഷമാണ് സ്വാതന്ത്ര്യ സമരം ശക്തിപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ രൂപവൽക്കരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി രാജ്യം മുഴുവൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകി. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ നേതാക്കളുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ നിസ്സഹകരണം, സത്യാഗ്രഹം തുടങ്ങിയ നിരവധി പ്രതിഷേധങ്ങൾ നടന്നു. ബ്രിട്ടീഷുകാർക്കെതിരായ പ്രക്ഷോഭങ്ങളിൽ സ്ത്രീ പുരുഷ ഭേദമന്യേ നിരവധി ധീരർ അഭിമാനത്തോടെ ജീവൻ വെടിഞ്ഞു. അങ്ങനെ ദീർഘകാലത്തെ പോരാട്ടത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് രാജ്യത്തിൻ്റെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആദ്യമായി ചെങ്കോട്ടയിൽ ത്രിവർണ പതാക ഉയർത്തി. രാജ്യമെമ്പാടും സ്വാതന്ത്ര്യദിനം വളരെ ആവേശത്തോടെയാണ് ആഘോഷിക്കുന്നത്. ദേശീയ പതാക ഉയർത്തൽ, പരേഡുകൾ, സാംസ്കാരിക പരിപാടികൾ, പ്രസംഗങ്ങൾ എന്നിവയാണ് പ്രധാന ആകർഷണങ്ങൾ. അന്നേ ദിവസം ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗങ്ങളെയും രാജ്യത്തിനായി അവർ നടത്തിയ പോരാട്ടങ്ങളെയും ഓർമ്മിക്കാനുള്ള ഒരു അവസരമാണിത്. സ്വാതന്ത്ര്യത്തിൻ്റെ വില അറിയാനും രാജ്യത്തിൻ്റെ പുരോഗതിക്കായി പ്രവർത്തിക്കാനും ഈ ദിവസം നമ്മെ പ്രചോദിപ്പിക്കുന്നു. രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഓഗസ്റ്റ് പതിനഞ്ചിന് പൊതു അവധിയാണ് നൽകിയിരിക്കുന്നത്.